കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് സോഷ്യൽ മീഡിയയിലെല്ലാം വൈറലായിട്ടുള്ള രണ്ടുപേരായിരുന്നു മേഘയും സൽമാനും. ഇവർ രണ്ടുപേരും ഒരു സീരിയലിൽ വെച്ച് കണ്ടുമുട്ടിയവരാണ്. അതിനുശേഷം ഇരുവരും തമ്മിൽ പ്രണയത്തിലായിരുന്നുവെന്ന് അധികമാർക്കും അറിയുകയും ഇല്ലായിരുന്നു. ഇവരുടെ വാർത്തകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇടം പിടിക്കുന്നത്. കാരണം ആരെയും അറിയിക്കാതെ ആരുടെയും സഹായമില്ലാതെ ഇവർ ജീവിക്കുന്നു ഇപ്പോൾ ഒരുമിച്ച്. ഇതാണ് ഇപ്പോൾ പ്രേക്ഷകരുടെ ഇടയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്ന് തന്നെ നമുക്ക് പറയാം. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്തയായി മാറിയിരിക്കുകയാണ് മേഘയും സൽമാനും പങ്കുവെക്കുന്ന ഓരോ വാർത്തകളും. അക്കൂട്ടത്തിൽ മേഘയും സൽമാനും ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്ന ഇവരുടെ ഏറ്റവും പുതിയ വാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ കാത്തിരിക്കുന്നത്. ഇവർ ഒരുമിച്ചുവെങ്കിലും അധികം ചിത്രങ്ങളൊന്നും ഇരുവരും പങ്കുവയ്ക്കുന്നില്ല. വല്ലപ്പോഴും മാത്രമാണ് ചിത്രങ്ങൾ പങ്കുവയ്ക്കുന്നത്. അക്കൂട്ടത്തിൽ പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത് ഏറ്റവും ഒടുവിൽ പങ്കുവച്ചിരിക്കുന്ന ചിത്രമാണ്. എൻ്റെ ജീവൻ എന്ന അർത്ഥം വരുന്ന ഒരു വാക്കാണ് ഇപ്പോൾ ഇരുവരും പങ്കുവച്ചിരിക്കുന്നത്. ഇതോടൊപ്പം സോഷ്യൽ മീഡിയയിൽ ഇവർ ഇനിയും ചിത്രങ്ങൾ പങ്കുവയ്ക്കുമെന്നും അതുപോലെ യൂട്യൂബിലും തുടങ്ങിയത് വെറുതെയല്ല എന്ന് പറഞ്ഞുകൊണ്ട് എത്തുകയാണ്. ഇരുവരും ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിരുന്നു. പ്രേക്ഷകരുടെ ആവശ്യപ്രകാരമാണ് ഇരുവരും ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. എന്നാൽ അതിൽ ഇതുവരെ അധികം കണ്ടന്റുകളൊന്നും പോസ്റ്റ് ചെയ്തിട്ടില്ലായിരുന്നു. ആദ്യം ഒരൊറ്റ കണ്ടന്റ് മാത്രമായിരുന്നു ചാനൽ തുടങ്ങിയപ്പോൾ പോസ്റ്റ് ചെയ്തത്. ഇതുവരെ ചിത്രങ്ങളൊന്നും കാണാത്തത് കൊണ്ട് തന്നെ നിരവധി പേർ അന്വേഷിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ചിത്രം പങ്കുവച്ചതോടെ തന്നെ ഇനിയൊരു പുതിയ വീഡിയോ കൂടി വരുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ഒരു വീഡിയോ മാത്രമാണല്ലോ നിങ്ങൾ പങ്കുവച്ചത്, വീഡിയോ ഇടുമെന്നൊക്കെ പറഞ്ഞു പോയിട്ട് എന്തായി, ഇതുവരെ കാണാനില്ലല്ലോ എന്നാണ് ഭൂരിഭാഗം പ്രേക്ഷകരും ചോദിക്കുന്നത്. എന്നാൽ വീഡിയോ ഉണ്ട് എന്ന് പറഞ്ഞത് സത്യമാണ്. ഉടൻ തന്നെ വീഡിയോ വരും, നിങ്ങളാരും വിശ്വസിക്കാതിരിക്കേണ്ട. ഇത് പറഞ്ഞുകൊണ്ടാണ് സൽമാനും മേഘയും എത്തുന്നത്. ഇരുവരുടെയും ചിത്രങ്ങൾ പങ്കുവച്ചതോടെ തന്നെ പ്രേക്ഷകരെല്ലാവരും ഇവരുടെ വിശേഷങ്ങൾ കൂടി ഏറ്റെടുക്കാൻ തുടങ്ങി. അക്കൂട്ടത്തിലാണ് എല്ലാവരും ഇവരുടെ ഈ പുത്തൻ വാർത്ത കൂടി സോഷ്യൽ മീഡിയയിൽ ഏറ്റെടുക്കുന്നത്. ആരാധകർക്ക് ഇത് വലിയ ഇഷ്ടമാണ്. ആരാധകർ ഇവരുടെ വാർത്തകളെല്ലാം ഏറ്റെടുക്കാറും പങ്കുവയ്ക്കാറും ഒക്കെയുണ്ട്. അക്കൂട്ടത്തിലാണ് ഇപ്പോൾ മേഘയും സൽമാനും നിൽക്കുന്ന ചിത്രങ്ങൾ ഇപ്പോൾ പ്രേക്ഷകർ ഏറ്റെടുത്തിരിക്കുന്നത്. ഈ ചിത്രം പോസ്റ്റ് ചെയ്തല്ലോ, എന്തായാലും അപ്പോൾ ഒരു പുതിയ വീഡിയോ വരും, അത് ഉറപ്പാണ്. എല്ലാവരും വീഡിയോയ്ക്കായി കാത്തിരിക്കുകയാണ്. കുറച്ചധികം ദിവസങ്ങളായി തന്നെ ഇവർ അഭിമുഖത്തിൻ്റെയും ഷൂട്ടിങ്ങിൻ്റെയും ഒക്കെ തിരക്കിലായിരുന്നു. അതുകൊണ്ടാണ് വീഡിയോ എടുക്കാൻ പറ്റാതെ പോയത്. എന്തായാലും ഉടൻ തന്നെ ബാക്കി വീഡിയോകൾ വരും. അതിൻ്റെ കാത്തിരിപ്പാണ് ഇപ്പോൾ പ്രേക്ഷകർക്ക്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അതിൻ്റെ വിശേഷമാണ് എല്ലാവരും ചോദിക്കുന്നത്. പുത്തൻ വീഡിയോകൾ തന്നെയാണ് ഇവരിൽ നിന്ന് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നത്. ഇവർ രണ്ടുപേരും യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോൾ വലിയ സ്വീകാര്യത തന്നെയാണ് പ്രേക്ഷകർ നൽകിയത്. ഇവരോട് കുറേയധികം കാര്യങ്ങൾ ചോദിക്കാനുണ്ടായിരുന്നു പ്രേക്ഷകർക്കെന്ന് പരസ്പരം പറയുന്നുണ്ട്. എല്ലാവർക്കുമുള്ള ഉത്തരവുമായി ഞങ്ങൾ എത്തുമെന്ന് തന്നെയാണ് ഇവർ യൂട്യൂബ് ചാനലിലൂടെ ആദ്യം അറിയിച്ചത്. എന്നാൽ ഇതുവരെ ഒരു ചിത്രവുമായി മാത്രമാണ് എത്തിയിട്ടുള്ളത്. ബാക്കി വീഡിയോ കൂടി പങ്കുവയ്ക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി പേർ എത്തുന്നുണ്ട്. എന്നാൽ വീഡിയോകളെല്ലാം താൻ പങ്കുവയ്ക്കുമെന്നും മേഘയും സൽമാനും വാക്കു നൽകുന്നുമുണ്ട്. ഇവരുടെ വീഡിയോകൾക്കായി പ്രേക്ഷകർ ഇപ്പോൾ കാത്തിരിക്കുകയാണ് എന്ന് തന്നെ പറയണം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.